ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ നിച്ചു മോളുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ദിവസം അവൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അവളെ ഫ്രണ്ട്സിനെയാണ്. അപ്പോൾ അവരൊക്കെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ അവരൊക്കെ വന്നു കേട്ടോ. ഒരു ഈവനിങ് ആയപ്പോഴത്തേക്ക് അവരെല്ലാവരും വന്നു. അപ്പോൾ ആ വന്നു കഴിഞ്ഞിട്ടുള്ളൊരു അവിടെ ഉണ്ടായിരുന്നൊരു സാഹചര്യങ്ങൾ ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ കുട്ടികളൊക്കെ കൂടി കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ അവർ പൊട്ടി പൊട്ടിക്കുന്ന തിരക്കുകളായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ അവർ തിരഞ്ഞെടുത്ത ഗിഫ്റ്റുകളാണ്. കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ അവർ തിരഞ്ഞെടുത്ത ഗിഫ്റ്റുകളാണ്. കുറേ പേന, കുറേ മിഠായി, അതൊക്കെ നിച്ചുവിനെ സംബന്ധിച്ച് അവൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളൊരു സന്തോഷം തന്നെയായിരിക്കും. കൊടുത്ത കുട്ടികൾക്കും തന്നെ അത് ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ. അവരത് കൈകാര്യം ചെയ്യുന്ന ആ ഒരു ടൈം ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് ആയിരുന്നു നിച്ചു ഏറ്റെടുത്തത്. അപ്പോൾ കണ്ടില്ലേ, കുറേ പേന വന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് മുടിയിൽ വെക്കുന്ന ബണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, പെൻസില് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. കുഞ്ഞു മക്കളെ സന്തോഷം നമുക്ക് ഭയങ്കര സന്തോഷം ആയിരിക്കും. അവർ ഇത്രയും അവരെന്നാലും ഒപ്പിച്ച് കൊണ്ടുവന്നല്ലോ, അത് എനിക്കും വളരെ ഭയങ്കര എക്സൈറ്റഡായി ഞാനും അവർ തിരഞ്ഞെടുത്ത കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പായസം, ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾ അവർ വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് അവരുടേതായിട്ടുള്ള സന്തോഷങ്ങൾ അവർ പങ്കുവച്ചു. പിന്നെ നിച്ചു തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഫ്രണ്ട്സായിട്ടുള്ള ടൈമൊക്കെ അവൾ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്പെൻഡ് ചെയ്തത്. അപ്പം അതിന് ശേഷം നമ്മൾ കേക്ക് കട്ട് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഭയങ്കര ഒരു ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ആ ഒരു പിക്ചറൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്ത ആ പിക്ചറൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കേക്കും നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സിനുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ള സഹല. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയമൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ് കഴിഞ്ഞത്.
Birthday to you. Happy birthday to you.
Neelu
Happy birthday to you.
ഇതിൽ ഏറ്റവും സന്തോഷം ഉണ്ടായിരുന്നത് നീലുവിനാണ് കേട്ടോ. നീലു സൈഡിലിരുന്നിട്ട് ഭയങ്കര കൗതുകത്തോടെയാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സന്ദർഭം വന്നതിൽ അവളും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടാവും. നിച്ചു ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും അവളെ ബർത്ത്ഡേ ദിവസം വരാനായിട്ട്. അപ്പം ഇങ്ങനെ പ്ലാൻ ചെയ്ത് തുടങ്ങും, എൻ്റെ ബർത്ത്ഡേക്ക് അത് ചെയ്യണ്ടേ, ഇത് ചെയ്യണ്ടേ, അങ്ങനെ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവൾ ഫ്രണ്ട്സിനൊക്കെ അവൾ വിളിക്കണം എന്ന് പ്ലാൻ ചെയ്തത് ചിലപ്പോൾ ഇന്നായിരിക്കും കേട്ടോ. അപ്പം നല്ല കേക്ക് വാങ്ങിക്കണം, കട്ടി നല്ല നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെ അവൾ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ് വന്നപ്പോൾ അവൾക്ക് ഏറ്റവും കൂടുതൽ ഒന്നുകൂടെ സന്തോഷമായി കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അന്നത്തെ ദിവസം അവർക്കും സന്തോഷമായി, ഫ്രണ്ട്സിനും നല്ല സന്തോഷമായി. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവരെ ഒറ്റയ്ക്ക് വിട്ടില്ല. മക്കളൊക്കെ മാൻകാക്കു തന്നെ വണ്ടിയിൽ അവരവരെ വീട്ടിലേക്ക് കൊണ്ടാക്കി. അപ്പോൾ ഇന്നും അവർ അവരെല്ലാവരും കൂടെ കൂടിയിട്ടുള്ളൊരു ടൈം സ്പെൻഡ് ചെയ്തത് കാരണം എനിക്കും ഇന്നത്തെ സൺഡേ ഒരു സന്തോഷമുള്ളൊരു സൺഡേ ആയും ഭയങ്കര എൻഗേജ്ഡായി. എന്തായാലും നല്ലൊരു ദിവസം തന്നെയായിരുന്നു നിച്ചുവിൻ്റെ ഒരു ബർത്ത്ഡേ. ഇന്നത്തെ ദിവസം അങ്ങനെ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു.